വ്യത്യസ്ത തരം അച്ചാറുകൾ നമുക്ക് പരിചയപ്പെടാം. അച്ചാർ മാത്രം വിൽക്കുന്ന സ്റ്റോളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ. ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. ഫ്ലവർ ഷോയ്ക്ക് വന്നപ്പോൾ കണ്ട ഒരു സ്റ്റോളാണ്. കംപ്ലീറ്റ് മിഠായികൾ മാത്രം, പഴയ കാലഘട്ടത്തിലെ മിഠായികൾ. അവർ കൽക്കട്ട ബേസ്ഡ് കച്ചവടക്കാരാണ്. Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ വന്നിരിക്കുന്ന കൊച്ചിൻ ഫ്ലവർ ഷോയിലാണ്. ഫ്ലവർ ഷോയിൽ വ്യത്യസ്തമായ ഫ്ലവേഴ്സും ഇന്ന് പുതുതായിട്ട് വരുന്ന എല്ലാവിധ ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്. വിഷ്വൽസിലൂടെ പോവുക, കണ്ട് വീഡിയോ ആസ്വദിക്കുക. അഡൽട്സിന് 100 രൂപയാണ് ടിക്കറ്റിൻ്റെ കോസ്റ്റ്. നാഗാർജുന നഴ്സറിയുടെ, അതായത് ആയുർവേദ ഔഷധ സസ്യങ്ങളുടെ ഒരു ചെറിയൊരു സ്റ്റോളുണ്ട്. പിന്നെ ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണത്. എന്താണ് ചെടി എന്നുള്ളത് പഠിച്ചു വരണം, ഇവരോട് ചോദിക്കണം, ഞാൻ വന്നിട്ടേ ഉള്ളൂ. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സാണ്. ഈ ചെടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ പല പല കളേഴ്സിലുള്ള ചെടികളാണിത്. പോയിൻസെറ്റിയ എന്നാണ് ഇതിൻ്റെ, എനിക്ക് തോന്നുന്നു ബ്രീഡ് നെയിം. അതിൻ്റെ റെഡ്, യെല്ലോ, പിങ്ക്, വൈറ്റ്, വേറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് വേറൊരു കളറാണ്. അപ്പുറത്ത് പ്യുവർ പിങ്ക്.
ഇത് വേറൊരു കളറ്. ടിക്കറ്റ് ചാർജ് 100 റുപ്പീസാണ് അഡൽട്ടിന്. അതിലും കുറവാണ് കിഡ്സിന്. ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങൾ. അതായത് കണ്ട വ്യത്യസ്തമായിട്ടുള്ള ഫ്ലവേഴ്സ്, ജമന്തി ഇനത്തിൽപ്പെട്ട ഫ്ലവേഴ്സ് വെച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല രസമുണ്ട്, കൂണ് പോലെ ഉണ്ടാക്കി വെച്ചേക്കണം ഉണ്ടോ. ഇതാ ഓർക്കിഡ്സ്, കാല ലില്ലി, ചൈനീസ് ബോൾസമാണത്. ചൈനീസ് ബോൾസം പല കളേഴ്സിൽ. ഓർക്കിഡ്സിൻ്റെ ഒരു വെറൈറ്റി ഓഫ് കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. ഹൈഡ്രാഞ്ചിയ എന്ന് പറഞ്ഞ പ്ലാന്റാണത്. ഡാലിയയുടെ ഒരു കളക്ഷനാണ് ഡാലിയ. ഇത് ക്രിസാന്തമം എന്ന് പറയുന്ന ചെടിയാണ്. ക്രിസാന്തമം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പേരെഴുതി വെച്ചിട്ടുണ്ട്. വിൻക എന്ന് പറയുന്ന ചെടി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും.
ജമന്തി വെന്തി വെറൈറ്റിയിലെ എല്ലാ ചെടികളുമുണ്ട്. സീനിയ വെറൈറ്റി, സാൽവിയ, ടൊറേനിയ, സീനിയ വെറൈറ്റിയാണ്. ബ്രോമോലിയാഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. അത് ചെടികൾ ചട്ടികളിലാക്കിയിട്ട് ക്രിസ്മസ് ട്രീ പോലെ ബിൽഡ് ചെയ്തേക്കാണ്. കാക്ടസിൻ്റെ ഒരു വെറൈറ്റി ഓഫ് കാക്ടസ് തന്നെ ഉണ്ട് ഇവിടെ. ഒത്തിരി വെറൈറ്റീസ് പല പേരിൽ കാണാം. നമ്മൾ പാട്ട് കേട്ടിട്ടില്ലേ, സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ. പെറ്റ്യൂണിയ, ഓരോ ചെടികൾ പരിചയപ്പെടുത്തുകയാണ്. മിനി ആന്തൂറിയം, ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ചെടികളാണ്. ഇവിടെ ഫ്ലവർ ഷോയ്ക്ക് വന്നപ്പോൾ കണ്ട ഒരു സ്റ്റോളാണ്. കംപ്ലീറ്റ് മിഠായികൾ മാത്രം, പഴയ കാലഘട്ടത്തിലെ മിഠായികൾ. അവർ കൽക്കട്ട ബേസ്ഡ് കച്ചവടക്കാരാണ്. പല ടൈപ്പ് മിഠായികൾ, കപ്പലണ്ടി മിഠായി ഉണ്ട്, എള്ളുണ്ട, പല ടൈപ്പ് മിഠായികൾ, പണ്ട് കാലത്ത് നമ്മൾ കണ്ടിരുന്ന മിഠായികൾ. ഇതാണ് 90s kids എന്ന് പറഞ്ഞിട്ടൊരു മിഠായി, ഗ്യാസ് മിഠായി, പുളി മിഠായി, എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
വ്യത്യസ്ത തരം അച്ചാറുകൾ നമുക്ക് പരിചയപ്പെടാം. അച്ചാർ മാത്രം വിൽക്കുന്ന സ്റ്റോളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. ജസ്റ്റ് അതിലൂടെ പോവാം.
ഗ്ലാസ്.
ഏ ക്യാ ഹേ? മിർച്ചിയെ മിർച്ചിയെ
ഈ മിർച്ചി, വെളുത്തുള്ളി, മുളക്, ഇഞ്ചി മിർച്ചി അല്ലേ? അവിടെ വാങ്ങാതെ ടേസ്റ്റ് നോക്കി.
വെളുത്തുള്ളി, നെല്ലിക്ക, തേൻ നെല്ലിക്ക,
ഇതൊക്കെ എന്നല്ലിക ഇതാ ഇതൊക്കെ കണ്ണി വാങ്ങാം.
ഇത് പലതരം അച്ചാറുകൾ, നാരങ്ങ തന്നെ പല ടൈപ്പ്, ഇത് വലിയ മാങ്ങ. ആപ് ലോഗ് രാജസ്ഥാൻ സേ? സോ രാജസ്ഥാൻ ബേസ് ചെയ്തിട്ടുള്ളൊരു ഗ്രൂപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ഇവിടെ ഒരു സ്റ്റോളുണ്ട്. ആ സ്റ്റോളിൽ അച്ചാറുകൾ വിൽക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒന്ന് വാങ്ങിക്കാം. എന്തായാലും സ്റ്റോളിൽ വന്ന് ഇവിടെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എല്ലാവരുടെയും വായിൽ വെള്ളം വരും ഇതിൻ്റെ സ്മെല്ലെല്ലാം കേട്ടിട്ട്. സോ വന്ന് നോക്കൂ, എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. ജാനുവരി 1-ാം തീയതി വരെ ഇവിടെ സ്റ്റോളിലുണ്ടാവും അവർ. എന്താണ് ഇവിടെ ഉള്ളത്?
പച്ചക്കറി വിത്തുകൾ, പൂച്ചെടി വിത്തുകൾ, എല്ലാം ചെടികൾ, നെൽക്കതിര്, ഗാർണേഷ്യ, ജറബറ, ഗ്ലാഡിയോല, ട്യൂബ്രോസ്, ജറബറ, ഡാലിയ, പൂച്ചെടികൾ, വിത്തുകൾ, പച്ചക്കറി വിത്തുകൾ എല്ലാം ഉണ്ട്.
പിന്നെ എല്ലാത്തിൻ്റെയും ഇതുണ്ടല്ലേ.
Grand nursery, Nenmara, Palakkad.
Nenmara, Palakkad. Month end വരെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് വന്ന് കാണേണ്ടവർക്ക് കാണാം. വിത്തുകൾ വാങ്ങിക്കുന്നവർക്ക് വിത്തുകൾ വാങ്ങിക്കാം. പച്ചക്കറികളുടെ വിത്തും മറ്റുള്ള ചെടികളുടെ വിത്തും എല്ലാം ഉള്ള സ്റ്റോളുകളുണ്ട്. ചെടികൾ വാങ്ങിക്കേണ്ടവർക്ക് ചെടികൾ വാങ്ങിക്കാം, അതിനുള്ള സ്റ്റോൾ ഇവിടെയുണ്ട്. സോ ഇതെല്ലാം ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് വന്ന് ഇവിടെ കാണാം. കൊച്ചിൻ മറൈൻ ഡ്രൈവിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായ ചെടികളുണ്ട്. സോ അത് കണ്ടു പോകണത് നല്ലതായിരിക്കും. അത് പല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഒരു 30 മിനിറ്റ്സ് 1 അവറൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ കവർ ചെയ്ത് പോവാം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് അത് നമ്മുടെ സ്പീഡ് അനുസരിച്ചിട്ട് നമുക്ക് മുഴുവൻ കവർ ചെയ്ത് പോകാമെന്നായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്.